Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഗുരുവായൂർക്ക് പോവാണ് തൊഴാൻ വേണ്ടിയിട്ട്. ഒരുപാട് വട്ടം ഗുരുവായൂർ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിനിന് തന്നെ പോയി ട്രെയിനിന് തന്നെ തിരിച്ചു വരുന്നത്. ഇന്ന് വരെ നമ്മൾ കാറിനാണ് പോകാറുള്ളത് ഗുരുവായൂരിന്, അല്ലാതെ പോയിട്ടേയില്ല. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ആദ്യം പോകുന്നത്. ബൈക്കിനാണ് ഞാനും ചേട്ടനും കൂടെ പോയത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇത്തവണ പോകുന്നത്, കുട്ടികളെ കൂട്ടുന്നില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാണ് മുന്നോട്ട് പോയത്. അത് നല്ല രസമായിരുന്നു. രാത്രി 10:20-നായിരുന്നു ട്രെയിൻ വെള്ളൂരിൽ നിന്ന്. അപ്പോൾ ഞങ്ങളൊരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പതിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഫുഡൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഞങ്ങൾ കുറച്ച് നേരത്തെ പോകുന്നതാണ്, കാരണം ഇനി എന്തെങ്കിലും ഒരു ടൈമിൽ എന്തെങ്കിലും വ്യത്യാസമോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ അറിയാത്തതുകൊണ്ട് കുറച്ച് നേരത്തെ പോയതാണ്. നമുക്ക് ഏകദേശം അരമണിക്കൂർ കഷ്ടി എടുക്കുകയുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലാനായിട്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നേക്കാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആളുകളുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു അത്. നമ്മൾ വന്ന് ആദ്യം തന്നെ ടിക്കറ്റ് എടുത്ത് അകത്തൊക്കെ കയറി. അപ്പോഴാണ് ഞാൻ ഓർത്തത് പുറത്തുനിന്നൊരു പിക്ചർ എടുത്തില്ലെന്ന്. സോ അത് പുറത്തിറങ്ങി ഒന്ന് ഷൂട്ട് ചെയ്തു. അതിൻ്റെ പുറത്തെന്തൊക്കെയോ പണി നടക്കുകയായതുകൊണ്ട്, റോഡിൻ്റെ പണിയൊക്കെ നടക്കുകയായതുകൊണ്ട് അവിടെ കുറച്ച് അതിൻ്റെ കുറേ പ്രോപ്പർട്ടീസൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. പ്ലാറ്റ്ഫോം നമ്പർ 3-ലായിരുന്നു ട്രെയിൻ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പ്ലാറ്റ്ഫോം 3-ലോട്ട് പോവാണ്. ഈ ഒരു ടൈമിൽ ഒരുപാട് ആളുകളൊന്നുമില്ല, വളരെ കുറച്ച് ആളുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. 10 മണിയല്ല, 10 മണി കഴിഞ്ഞു. ഞങ്ങൾ പതിയെ കുറച്ച് നേരം ഇനി അവിടെ ചെന്ന് റിലാക്സ് ചെയ്തിരിക്കുമ്പോഴത്തേക്കും വണ്ടി വരും എന്ന് കരുതി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്. ഞങ്ങൾ എപ്പോഴും വരാറില്ല, പക്ഷെ ഒന്ന് രണ്ട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട് പല സ്ഥലത്തേക്ക് പോകാനൊക്കെ ആയിട്ട്. ഇത്തവണ എന്തായാലും ആരും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ടെന്ന് എനിക്ക് തോന്നി. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ അവർ ലൈറ്റൊക്കെ ഇട്ടു. സോ അപ്പോഴാണ് ആളുകളൊക്കെ അങ്ങോട്ട് വന്നു തുടങ്ങിയത്. വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളൊന്ന് അതിൽ റിലാക്സ് ചെയ്ത് നടക്കുകയും കുറച്ച് ഫോട്ടോസ് എടുക്കുകയും ഒക്കെ ചെയ്തു അവിടെ ഇരുന്ന്. ഏട്ടൻ ആദ്യമേ തന്നെ അവിടെ പോയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. എൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ ഏട്ടൻ എടുത്തു തന്നു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് അത് ആ ട്രെയിൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
10:20-ന് സ്റ്റാർട്ട് ചെയ്ത ഈ ട്രെയിൻ 2 മണിയായപ്പോഴാണ് ഗുരുവായൂർ ചെന്നത്. അപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ചെന്നല്ലോ, അപ്പോൾ നേരത്തെ തൊഴാമെന്നൊക്കെ വിചാരിച്ച് ഓടിപ്പിടിച്ച് ചെന്നപ്പോഴത്തേക്കും അവിടെയും ഭയങ്കര തിരക്കായിട്ടുണ്ടായിരുന്നു. ട്രെയിനിനകത്ത് കയറി ഞങ്ങൾ. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഭയങ്കര ക്രൗഡായിരുന്നില്ല. ഭയങ്കര ഇരുട്ടാണ്, രാത്രി ആയതുകൊണ്ട്. ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ പോയപ്പോൾ ഞാൻ ചെറിയ ലൈറ്റ് കണ്ട് വെറുതെ ഒരു വീഡിയോ എടുത്ത് നോക്കിയതാണ്. ഒന്നും കാണാനൊന്നും പറ്റില്ല നമുക്ക്. ഞാൻ രാത്രി ട്രെയിനിൽ പോകുന്നതും ആദ്യമായിട്ടാണ്. ആകെ പകലാണ് ട്രെയിനിൽ പോയിട്ടുള്ളത്. കാഴ്ചകളൊക്കെ കണ്ട് നന്നായിട്ട് പോവാം. ഇതിപ്പോൾ ഫുൾ ഇരുട്ടായതുകൊണ്ടും പിന്നെ രാത്രി ആയതുകൊണ്ടും ഒക്കെ ഭയങ്കര ബോറടിയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഉറങ്ങിയില്ല. ഉറങ്ങാതെ തന്നെ ഞങ്ങൾ ഫുൾ ടൈം ഇരുന്നു. കുറച്ചു നേരം ഫോണൊക്കെ നോക്കി അങ്ങിരുന്നു. പക്ഷേ ഈ വണ്ടി കയറിയിട്ട് ഉറങ്ങി റിലാക്സ് ചെയ്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. ഗുരുവായൂരാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. അവിടെ അത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കത് ട്രെയിൻ സ്റ്റേഷൻ മിസ്സാവുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് പോവാം. പക്ഷെ ഞങ്ങൾ ഉറങ്ങിയില്ല എന്ന് മാത്രം. ട്രെയിനിൽ പോകുന്നതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമ്മൾ ബസ്സിൽ പോകുന്ന പോലെയല്ലല്ലോ, ഒരു പ്രത്യേകതയാണ്. പെട്ടെന്ന് ചെല്ലും, നമുക്ക് കുറേ സമയം ലാഭിക്കാൻ പറ്റും, അതുപോലെ നമുക്ക് കുറേ പൈസ ലാഭിക്കാൻ പറ്റും. ഗുരുവായൂർ സാധാരണ ബസ്സിൽ പോകുന്നത് പോലെയോ അല്ലെങ്കിൽ കാറിൽ പോകുന്നത് പോലെയൊന്നും നമുക്ക് ചിലവില്ല ട്രെയിനിൽ പോകുമ്പോൾ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഈ ട്രെയിനാണെങ്കിൽ കൃത്യം 2 മണിയാകുമ്പോൾ ഗുരുവായൂർ സ്റ്റേഷനിൽ ചെല്ലുകയും അതിനുശേഷം അവിടെ നിന്ന് 5:45 ആ ട്രെയിൻ തന്നെ അതിന് തന്നെ നമുക്ക് തിരിച്ചു പോരുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ അകത്തൊരു നല്ല കാര്യം. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. 2 മണിയായപ്പോൾ ഞങ്ങളവിടെ ചെന്നു, ഗുരുവായൂർ പോയി തൊഴുത് 5:45 ഈ ട്രെയിനിൽ തന്നെ കയറി ഞങ്ങൾ തിരിച്ചു വെള്ളൂർ വന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.
ഇതിപ്പോൾ ഇടയ്ക്ക് എവിടെയോ ലൈറ്റൊക്കെ കണ്ടൊരു സ്റ്റേഷനിലെത്തിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. ഇത് തൃശ്ശൂരാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല, ബോർഡ് എടുക്കാൻ പറ്റിയില്ല. സോ അവിടെ എവിടെയോ ആണ് ചെന്നത്. ഓൾമോസ്റ്റ് കുറേ സ്റ്റേഷനിൽ നിർത്തി നിർത്തി നിർത്തിയാണ് ഈ ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വണ്ടി പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിടുകയൊക്കെ ചെയ്തിരുന്നു ട്രെയിൻ. അങ്ങനെയൊക്കെ കുറച്ച് ടൈം എടുത്തു. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് റിലാക്സ് ആയിട്ട് പോയി വരാം. ഒരുപാട് തിരക്കില്ലാത്തതുകൊണ്ടൊരു കുഴപ്പമില്ല. നമ്മൾ ഗുരുവായൂർ ചെന്നേക്കാണ്. ഞങ്ങളവിടെ ഞാൻ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ചെന്നെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ഒരുപാട് പുറകിലാണ് നിൽക്കാൻ പറ്റിയത്. അവിടെ ചെന്ന് ക്ലോക്ക് റൂമിൽ പോയി നമ്മുടെ ലഗേജ് വെച്ചിട്ട് ചെന്നപ്പോഴേക്കും ഒരുപാട് തിരക്കായിരുന്നു. പോരാത്തതിന് ഇന്ന് വ്യാഴാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എനിക്ക് അപ്പോഴാണ് എടുക്കാൻ പറ്റുള്ളൂ. തിരിച്ചു വന്നപ്പോൾ കൂടുതലും ഞാൻ ഉറങ്ങുമായിരുന്നു. തിരിച്ചു വന്നപ്പം അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു ട്രെയിനിൽ. ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ 5:45 വണ്ടി ഗുരുവായൂരിൽ നിന്ന് തന്നെ കയറിയതുകൊണ്ട് സീറ്റ് കിട്ടി. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നന്നായിട്ട് ഉറങ്ങിപ്പോയി ഭയങ്കരമായിട്ട്. ഞങ്ങൾ ഏകദേശം 9 മണിയായപ്പോൾ വെള്ളൂർ സ്റ്റേഷനിൽ തിരിച്ചെത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ 10 മണിയായപ്പോഴേക്കും, 10 മണിയായില്ല, അതിന് മുന്നേ തന്നെ ഞങ്ങൾ വീട്ടിലെത്തുകയും ചെയ്തു. അവിടുന്ന് പതിയെ ഒന്ന് നടന്ന് പയ്യെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് 10 മണിയായത്, അല്ലെങ്കിൽ അതിന് മുന്നേ വീട്ടിലെത്താമായിരുന്നു. ഇതാണ് ഞങ്ങൾ വന്ന ട്രെയിൻ. ഈ ട്രെയിൻ ഇപ്പോഴാണൊന്ന് വെട്ടത്ത് കാണുന്നത്. അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് വന്നതും ഇതിനാണെങ്കിലും ഒന്നും ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് മധുരയിൽ നിന്ന് വരുന്ന ട്രെയിനാണ്, മധുര ടു ഗുരുവായൂർ. ശേഷം അത് ഗുരുവായൂരിൽ നിന്ന് മധുരയ്ക്ക് തന്നെ തിരിച്ചു പോകും. ഇതാണ് ട്രെയിൻ. ഞാൻ വന്ന ട്രെയിനിന്.